ആ മനുഷ്യൻ അവന് വെറുതെയല്ലല്ലോ ചിന്താശക്തി നൽകിയത്. കാരണം മനുഷ്യന് നല്ല ഉപദേശങ്ങൾ നൽകുമ്പോൾ മനുഷ്യൻ നന്നാകുമെന്നതിൽ സംശയത്തിന് അവകാശമില്ല. എന്തിനധികം പറയണം, കാട്ടിൽ ജീവിക്കുന്ന കാട്ടാനകളെ അവകളെ പിടിച്ച് അതിന് നല്ല ഉപദേശ നിർദ്ദേശങ്ങൾ നൽകി അതിനെ മെരുക്കിയെടുത്ത് പഠിപ്പിക്കുമ്പോൾ ആ കാട്ടാന തന്നെയല്ലേ അങ്ങാടിയിലൂടെ അച്ചടക്കത്തോടെ നടന്ന് മറ്റുള്ള ആളുകൾക്ക് ഉപകാരം ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ വ്യാപൃതനാവുകയും ചിലപ്പോൾ അതിനെ നോക്കി നടത്തുന്ന ചെറിയ ഒരു പാപ്പാൻ, അദ്ദേഹം ഒരു ദീനേശ് പീടി പോലുള്ള ഒരു മനുഷ്യൻ, ആനക്ക് അതിനെ ഒന്നും പേടിക്കേണ്ടതില്ല. പക്ഷേ ആ പാപ്പാൻ ഓ ആനെ എന്ന് പറഞ്ഞ് ഗർജിക്കുമ്പോൾ ആന ഭയപ്പെടുന്നതും നമ്മൾ കാണുന്നില്ലേ? അത് ലോകസത്താവായ അള്ളാഹുവിന്റെ നിയന്ത്രണം അല്ലേ? ഓ സുഹൃത്തുക്കളെ, ആ കാട്ടാനയെ മെരുക്കിയെടുക്കാൻ കഴിയുമെങ്കിൽ അക്രമ പ്രവർത്തനങ്ങളിൽ മുതിരുന്നവർ, അതേപോലെ നല്ല ചിന്തയില്ലാത്തവർ, അവരെ അങ്ങനെ തന്നെ അങ്ങ് വിടുന്നതിന് പകരം അവർക്ക് നല്ല ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ആശയങ്ങളും പറഞ്ഞ് എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്ന് അതേ ആന പഠിപ്പിക്കുന്നത് പോലെ അതേ നല്ല സൗഹൃദത്തിന്റെ അന്തരീക്ഷമുണ്ടാക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ മാതൃകാപരമായി നമ്മൾ നടത്തുമ്പോൾ സ്വമേധയാ അതിന് വിപരീതമായി ചിന്തിക്കുന്നവരുടെ മനസ്സും മാറി വരുമെന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. അതുകൊണ്ടാണ് ഈ kerala muslim jamaath ഇങ്ങനെയുള്ള നല്ല ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നൽകുന്ന, നല്ല ആശയങ്ങൾ വിളമ്പുന്ന ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത്.